എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു പാർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സെഗ്മെൻറ്റിൽ നോക്കുന്നത് സ്വയം തിരിച്ചറിയലും പാപം പരസ്യമായും പുണ്യം രഹസ്യമായും ചെയ്യണം എന്നുമാണ്. നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഒരു കാര്യം. കർമ്മസിദ്ധാന്തം എന്ന കണ്ടന്റ് ഒട്ടും എന്റർടൈനിങ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് അല്ല, മറിച്ച് എവർ നീഡഡ് ആയിട്ടുള്ള കണ്ടന്റ് ആണ്. ബോറടിപ്പിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുമ്പോൾ വിരസത തോന്നും. മാത്രമല്ല പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാവും? ഈ പുസ്തകത്തിൽ ആദ്യന്തം അത് മാത്രമാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും തവണ ഇത് ആവർത്തിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉൾമനസ്സിൽ അത് പതിയുന്നുമുണ്ട്. ഈ കർമ്മസിദ്ധാന്തം എന്ന സീരീസ് കഴിയുമ്പോഴേക്കും ഏറെക്കുറെ നമ്മൾ ലൈഫിൽ ആചരിക്കാനും തുടങ്ങും. അപ്പം നമുക്ക് തുടങ്ങാമല്ലേ? ആരാണ് ഞാൻ? പരമാത്മാവിന്റെ ലോകത്തിലെ വളരെ ചെറിയൊരു അംശം മാത്രമാണ് ഞാൻ. അല്ലെങ്കിൽ ഒരു വലിയ കറങ്ങുന്ന യന്ത്രത്തിന്റെ തീരെ ചെറിയ ഒരു സ്പെയർ പാർട്ട്. ഈ വലിയ യന്ത്രത്തിന്റെ അത്യന്തം ചെറിയ ഒരു അംശത്തെയെങ്കിലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് ഞാൻ. ഇപ്പോൾ വലിയ വലിയ മില്ലുകളിലെ യന്ത്രങ്ങളിൽ ചെറിയൊരു സ്ക്രൂ ഇളകിയാൽ പോലും ആ യന്ത്രം ആകപാടെ പ്രവർത്തനരഹിതമാകുമെന്ന് നമുക്കറിയാം. അതേപോലെ ഈശ്വരന്റെ ഈ യന്ത്രത്തിന്റെ സ്ക്രൂ ഇളകിപ്പോയാൽ അത് നേരെയാക്കാൻ വേണ്ട ശക്തി അത് മനുഷ്യന്മാർക്കില്ല. അത് ഇളകിപ്പോകാതിരിക്കാൻ തക്ക വണ്ണം കരുതലോടെ തന്നെയാണ് അതിന്റെ ഭാഗങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നത്. ഈ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ വേണ്ട ശക്തി മനുഷ്യനില്ല. അതേക്കുറിച്ച് മനസ്സിലാക്കാനും നീ അശക്തനാണ്. എന്നിട്ടും നീ ചെയ്യേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കുകയും ശരിയായ കാര്യത്തെ തെറ്റാണ് എന്ന് ധരിച്ച് ചെയ്യാതിരിക്കുക, തെറ്റായ കാര്യത്തെ ശരിയെന്ന് വെച്ച് അത് ചെയ്യുകയും ചെയ്താൽ ആ വലിയ യന്ത്രം തകരാറാകാൻ കാരണമാവുകയും പരമാത്മാവിന്റെ കണ്ണിൽ കുറ്റവാളിയായി കരുതപ്പെടുകയും ചെയ്യും. ഒരു യുദ്ധത്തിൽ ആരെ എങ്ങനെ നിയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് സേനാധിപതിയാണ്. സേനാധിപതിയുടെ ഉത്തരവനുസരിച്ച് പെരുമാറുക എന്നത് സൈനികരുടെ ജോലിയുമാണ്. യുദ്ധം ജയിച്ചാലും ഇനി അഥവാ പരാജയപ്പെട്ടാലും ഉത്തരവാദിത്തം സേനാധിപതിയുടേതാണ്. ഞാൻ എന്ന അഹങ്കാരം കളഞ്ഞ് മനസ്സ് പരമാത്മാവിൽ അർപ്പിച്ച് ദൈവഹിതം അനുസരിച്ച് പെരുമാറുക. ജയപരാജയങ്ങളുടെ ഉത്തരവാദിത്തം പരമാത്മാവ് ഏറ്റെടുത്തുകൊള്ളും. ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നീ കർമ്മം ചെയ്താൽ നിന്റെ ചെറുതും വലുതുമായ എല്ലാ കർമ്മങ്ങളും ഈശ്വരന് പൂജാപുഷ്പമായി മാറിടും. അന്ത്യശ്വാസം വരെ നിത്യകർമ്മവും സ്വകർമ്മവും ചെയ്ത് മൃത്യു വരിക്കുന്നത് പരമാത്മാവിനെ അടയുന്നതിന് തുല്യമാണ്. കാലൻ ഭഗവാന്റെ സ്വരൂപമാണ്. ഭഗവാൻ പറയുന്നത് മൃത്യുവും എന്റെ വിഭൂതിയാണ്, ഞാൻ കാലസ്വരൂപമാണ്, കാലന്റെയും കാലനാണ്. അതുകൊണ്ട് മൃത്യുസമയത്ത് നിനക്ക് ഭയമുണ്ടാവില്ല. അതേസമയം പരമാത്മാവിനെ പ്രാപിക്കുന്നതിൽ ആനന്ദമുണ്ടാകും. കാരണം അത് പരമസംസിദ്ധിയാണ്.
ഇങ്ങനെ ഈശ്വരന്റെ പ്രീതിക്കനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ കർമ്മയോഗമായും പ്രത്യേക കർമ്മം ഭക്തിയോഗമായും ഭക്തിമയ കർമ്മം ചെയ്യുന്നവരുടെ അന്ധകരണത്തിൽ സ്വയമേവ ജ്ഞാനത്തിന്റെ പ്രകാശം പതിയും. ഇപ്രകാരം കർമ്മം, ഭക്തി, ജ്ഞാനം ഇവയുടെ ഉദയം ഒരുമിച്ചായിരിക്കും. കർമ്മമാർഗം സ്വതന്ത്രമാണ്. പരമസിദ്ധിയും സംസിദ്ധിയും പ്രാപ്തമാക്കാൻ മറ്റൊരു സാമഗ്രികളുടെയും ആവശ്യമില്ല. നമ്മുടെ ഓരോ കർമ്മവും പരമാത്മാവിന്റെ ചരണത്തിൽ അർപ്പിക്കുക. നല്ല പൂക്കൾ, തിരഞ്ഞെടുത്ത പഴങ്ങൾ ഇവയെല്ലാം നാം ഭഗവാന്റെ കാൽക്കൽ അർപ്പിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ കർമ്മവും അർപ്പിക്കണം. ആ കർമ്മങ്ങൾ മഹത്തരമായതും പാപരഹിതവും രാഗദ്വേഷമുക്തവുമായിരിക്കണം. നിങ്ങളുടെ വീട്ടിലേക്കൊരു പ്രമുഖ വ്യക്തി വിരുന്നിന് വന്നെന്നാൽ നിങ്ങളവർക്ക് നൽകേണ്ട ഭക്ഷണ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധിക്കും? നിങ്ങളുടെ കർമ്മവും പവിത്രവും ശുദ്ധവും സ്വയമേ ആയിത്തീരും. അതേപോലെ ഈശ്വരനെയാണ് ശുശ്രൂഷിക്കുന്നതെന്ന് മനസ്സിലുറപ്പിച്ചാൽ കർമ്മം തനിയെ നന്നായി വരും. ഏത് പരമാത്മാവ് മൂലമാണോ നിങ്ങളടക്കം സകല ജീവജാലങ്ങളും ചലിക്കുന്നത്, ഏത് പരമാത്മാവാണോ ഈ വിശ്വത്തിലെ ഓരോ അണുക്കളിലും കുടികൊള്ളുന്നത്, ആ പരമാത്മാവിനെ നിന്റെ ഓരോ കർമ്മത്തിലൂടെയും അർച്ചന ചെയ്യൂ, പൂജ ചെയ്യൂ. നിന്റെ ഓരോ കർമ്മവും ഭഗവാനെ അർച്ചന ചെയ്യാനുള്ള പുഷ്പങ്ങളാക്കി മാറ്റൂ. എങ്കിൽ നിനക്ക് നിശ്ചിത സിദ്ധി പ്രാപ്തമാകും. അതിനായി കാട്ടിൽ പോയി കൊടും തപസ് ചെയ്യേണ്ടതില്ല. താമരപ്പൂവോ പനിനീർപ്പൂവോ കൊണ്ടുവരേണ്ടതില്ല. ഈ ലോകത്ത് താമസിച്ച് നീ നിന്റെ നിയതകർമ്മങ്ങൾ ഈശ്വരപ്രീതിക്കായി ഭക്തിപൂർവം നിർവഹിച്ചാൽ ആ പ്രത്യേക കർമ്മം പരമാത്മാവിനുള്ള പൂജാപുഷ്പങ്ങളായി മാറും. ഭഗവാൻ പറയുന്നത്, എനിക്ക് അർപ്പണം ചെയ്യുന്ന ദൃഷ്ടിയോടെ നീ നിന്റെ ഏതെങ്കിലും നിയതകർമ്മം ചെയ്യുമെങ്കിൽ ആ കർമ്മം ഓരോന്നും സ്വയമേവ നിന്നാൽ ശുദ്ധിയാക്കപ്പെടും. നീ മറ്റുള്ളവരുടെ കർമ്മത്തിൽ കൈ കടത്തരുത്. നീ സ്റ്റേജിൽ വന്നിരിക്കുകയാണ്. നിനക്ക് തന്ന കഥാപാത്രം നീ അവതരിപ്പിക്കുക. മറ്റൊരാളുടെ കഥാപാത്രത്തെ അവർ ശരിയായി അവതരിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ട ജോലി നിന്റേതല്ല. നീ ചെയ്യുന്ന ഏതു ജോലിയും പരമാത്മാവിന്റെ പൂജയാണെന്ന് സങ്കല്പിച്ച് ചെയ്യുക. നീ ഉറങ്ങുകയാണെങ്കിൽ പരമാത്മാവിന്റെ മടിയിൽ ധ്യാന സമാധി ചെയ്യുകയാണെന്ന് കരുതുക. ഓഫീസിലോ ബസാറിലോ പോകുകയാണെങ്കിൽ പരമാത്മാവിന് വെക്കുന്ന പ്രദക്ഷിണമാണെന്ന് കരുതുക. കാരണം ഭഗവാൻ സർവ്വവ്യാപിയാണ്. സംസാരം ഭഗവാനുള്ള സ്തോത്രമായി സങ്കല്പിക്കുക. ഇങ്ങനെ നീ കർമ്മം അനുഷ്ഠിച്ചാൽ നിന്റെ ഓരോ പ്രത്യേക കർമ്മവും ഭക്തിമയമായി തീരുന്നു. കർമ്മം കൊണ്ട് ഭഗവാനെ പൂജിക്കാം. അപ്പോൾ പിന്നെ ക്ഷേത്രത്തിൽ പോയാലേ ഈശ്വരൻ സന്തുഷ്ടനാവൂ എന്നില്ല. ഭഗവാനെ പൂജിക്കാൻ പൂവ്, മാല, പഴം, അവൽ, മലർ ഇതൊന്നും ഇല്ലെന്ന് തന്നെ ഇരിക്കട്ടെ. നിന്റെ കർമ്മമാണ് പൂജാ സാമഗ്രി. ഭക്തിഭാവത്തോടെ തൂപ്പുജോലി ചെയ്യുന്ന ഒരാൾ ഭഗവാന്റെ ദൃഷ്ടിയിൽ അത്യുത്തമമായ പൂജാകർമ്മമാണ് അത്. അതേസമയം ഒരു ബ്രാഹ്മണൻ പൂജാരിയുടെ ഭാവം കൂടാതെ ശിവലിംഗ പൂജ ചെയ്താൽ അത് അർത്ഥശൂന്യമായ പൂജയും.
പരമാത്മാവിൻ്റെ ഈ മഹാവിരാട യന്ത്രത്തിൽ ലോകത്തെ ഓരോ വ്യക്തിക്കും നിശ്ചിത ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഏത് സമയത്ത് എങ്ങനെ ചെയ്യണമെന്ന് പറയുന്നുവോ അതിനെയാണ് നിയതകർമ്മം, സ്വകർമ്മം, സ്വധർമ്മം എന്ന് പറയുന്നത്. ഓരോ വ്യക്തിയും അവരവരുടെ സ്വകർമ്മത്തിലും സ്വധർമ്മത്തിലും ജാഗ്രത പാലിച്ച് ശ്രദ്ധാപൂർവം തങ്ങളുടെ ജോലി നിർവഹിക്കണം. അത് ഭഗവാന്റെ ആജ്ഞയാണ്. തൻ്റെ സ്വധർമ്മം വിട്ട്, കുടുംബം വിട്ട്, ഭാര്യയെയും കുഞ്ഞുങ്ങളെയും നിരാധാരമാക്കി മറ്റാരുടെയെങ്കിലും കർമ്മത്തിന് വിഘ്നമുണ്ടാക്കി കാട്ടിൽ പോയി കാവി വിരിച്ച് അതിലിരിക്കുകയോ സന്യാസം സ്വീകരിക്കുകയോ ചെയ്ത പലായനവാദി പരമാത്മാവിൻ്റെ ശിക്ഷയ്ക്ക് പാത്രമാണ്. ഏതെങ്കിലും സന്യാസി തൻ്റെ കർമ്മം വിട്ട് ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചാൽ അത് അപകടമാണ്. അയാൾക്കതിൽ ദുഃഖിക്കേണ്ടി വരും. കഴിവിനനുസരിച്ചുള്ള കർമ്മങ്ങൾ മാത്രമേ പരമാത്മാവ് നിശ്ചയിച്ചിട്ടുള്ളൂ. എന്തൊരു ഭാരമാണ് ദൈവം തനിക്ക് തന്നിരിക്കുന്നത് എന്നൊക്കെ ചിലപ്പോൾ ചിലർ പറയാറുണ്ട്. അങ്ങനെ പറയുന്നത് ഈശ്വര നിന്ദയാണ്. അത് ഈശ്വരൻ്റെ പദ്ധതിയാണ്. ലോക നിയന്ത്രണത്തിനു വേണ്ടിയുള്ള ഈശ്വരൻ്റെ മഹായന്ത്രത്തിലെ ഏറ്റവും ചെറിയ ഭാഗമായി നീ നിനക്കനുവദിച്ച സ്ഥാനത്തിരുന്നു കൊണ്ട് നിയതകർമ്മം സ്വകർമ്മം നിഷ്ഠാപൂർവം ചെയ്യുക. ജനിക്കുമ്പോൾ തന്നെ കുട്ടിക്ക് സ്വകർമ്മം അറിയുന്നു. വിശക്കുമ്പോൾ പാൽ എവിടുന്ന് കുടിക്കണം, മുലപ്പാൽ വലിച്ചു കുടിക്കുന്നത് എങ്ങനെ എന്നെല്ലാം കുട്ടി അറിയുന്നു. ബാല്യാവസ്ഥയിൽ പഠിക്കേണ്ടത് മനുഷ്യന്റെ സ്വകർമ്മവും നിയതകർമ്മവുമായ ധർമ്മമാണ്. ഗൃഹസ്ഥാശ്രമത്തിൽ ഉദ്യോഗം, വ്യാപാരം എന്നിവ ചെയ്ത് കുടുംബം പോറ്റുന്നു, സാമൂഹ്യ സേവ ചെയ്യുന്നു. ഇതെല്ലാം നിയതകർമ്മങ്ങളാണ്. ഇതേപോലെ വാനപ്രസ്ഥത്തിൻ്റെയും സന്യാസത്തിൻ്റെയും നിയതകർമ്മവും സ്വധർമ്മവും മാതാപിതാക്കൾ, പുത്രൻ, പതി, പത്നി ഇങ്ങനെ എല്ലാവർക്കും അവരുടെ നിയതകർമ്മങ്ങൾ ഉണ്ട്. അടുത്തതായി നാം അറിയാൻ പോകുന്നത് ഒരു രഹസ്യമാണ്. ഇത് അറിയുന്നവർ കുറവാണ്. എന്താണെന്നല്ലേ? പാപം പരസ്യമായി ചെയ്യുക, പുണ്യം രഹസ്യമായി ചെയ്യുക. തെറ്റേ ശരി എന്ന കണ്ണോടുകൂടി അല്ലാതെ നോക്കിയാൽ മോഷണം ഒരു കലയാണ്. നമ്മുടെ വീട്ടിലെ ചില വസ്തുക്കൾ പകൽ പോലും അത് എടുക്കുക എളുപ്പമല്ല എന്നിരിക്കെ രാത്രി മോഷ്ടാവ് ശബ്ദമുണ്ടാക്കാതെ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കാതെ അതെടുത്തു മാറ്റുന്നു. ഇനി അഥവാ മോഷ്ടാവ് അറിയാതെ എന്തെങ്കിലും അടയാളം അവിടെ അവശേഷിച്ചു പോയാൽ ഈ മോഷ്ടാവ് മോഷണം പഠിച്ചു വരുന്നേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് സമർത്ഥനായ മോഷ്ടാവല്ല അയാൾ എന്ന് നമുക്കറിയാൻ കഴിയും. ഇക്കാര്യം ഇവിടെ പറയുന്നത് എന്തിനാണെന്നല്ലേ? പരമാത്മാവിൻ്റെ ജ്ഞാനപ്രകാശം പ്രാപ്തമാകുന്നതും ഇതുപോലൊരു അലൗകിക മോഷണമാണ്. അഥവാ ആർക്കെങ്കിലും നീ സത്യാന്വേഷിയാണെന്നറിഞ്ഞാൽ അതിൽ വിഘ്നങ്ങളുണ്ടാകുമെന്ന് നീ അറിയണം. നിങ്ങളുടെ പ്രാർത്ഥന പരമാത്മാവിനല്ലാതെ മറ്റൊരാൾ കേൾക്കാതിരിക്കത്തക്ക അത്രയും ശബ്ദം കുറച്ചാവണം. ചിലർ മറ്റുള്ളവരെ കാണിക്കാനാണ് വ്യഗ്രത കാണിക്കുന്നത്. മനുഷ്യൻ ചെയ്യുന്ന ധർമ്മം, പുണ്യം ഇതെല്ലാം കൊട്ടിഘോഷിക്കാറുണ്ട്. പാപം ഒരു കുഞ്ഞുപോലും അറിയാതെ നോക്കാൻ ശ്രദ്ധിക്കാറുമുണ്ട്.
എന്നാൽ ഈ പരമപ്രധാനമായ രഹസ്യം നിങ്ങൾ കേട്ടോളൂ. നിങ്ങളെ തിരുത്താൻ നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. പുണ്യം ആരും അറിയാതെ വേണം ചെയ്യാൻ എന്ന്. അയ്യോ, അതെങ്ങനെ? അങ്ങനെയൊക്കെ പറ്റുമോ? പറ്റും, പറഞ്ഞു തരാം. നിങ്ങൾക്ക് ആരെയും അറിയിക്കാതെ പാപം ചെയ്യാൻ അറിയില്ലേ? അതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത പുണ്യം, അതായത് എന്തെങ്കിലും ദാനം ധർമ്മം എന്നിവ നടത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുമിട്ട് നാലു പേരെ അറിയിച്ച് പ്രശംസയും വാങ്ങി എന്ത് രസമാണല്ലേ. പക്ഷേ ആ പുകഴ്ത്തലോടുകൂടി കിട്ടേണ്ടിയിരുന്ന ഫലം അങ്ങ് പോകും, അത്രയേ ഉള്ളൂ. അതായത് ജനങ്ങൾ നിങ്ങളെ പുകഴ്ത്തും, ഫലം ലഭിച്ച് കർമ്മം നിറവേറും. മഹാഭാരതത്തിലൊരു കഥയുണ്ട് യയാതി രാജാവിന്റെ. അദ്ദേഹം ധാരാളം യജ്ഞങ്ങളും ദാനധർമ്മങ്ങളും തപസ്സും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഇന്ദ്രന്റെ സ്ഥാനത്തിന് അർഹനായി. അങ്ങനെ യയാതി രാജാവ് ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. ഇന്ദ്രൻ വേഗം സിംഹാസനം വിട്ടൊഴിഞ്ഞ് അദ്ദേഹത്തെ പിടിച്ച് സിംഹാസനത്തിലിരുത്തി. എന്നിട്ട് കൈ കൂപ്പിക്കൊണ്ട് രാജാവ് ചെയ്ത യജ്ഞം, ദാനധർമ്മം, തപസ് എന്നിവയെക്കുറിച്ച് സഭയിൽ പ്രശംസിച്ചു പാടി. അങ്ങനെ ഓരോ പുണ്യപ്രവർത്തികളും എടുത്തെടുത്ത് പറഞ്ഞ് സദസ്യർക്ക് വർണ്ണിച്ച് വിവരിച്ചു കൊടുത്തു. യയാതി അത് കേട്ട് മതിമറന്ന് അഹങ്കരിച്ച് അതെല്ലാം ശരിയാണെന്ന പോലെ തലയാട്ടിക്കൊണ്ടിരുന്നു. വർണ്ണനങ്ങൾക്കു ശേഷം ഇന്ദ്രൻ യയാതി രാജാവിനോട് പറഞ്ഞു, അങ്ങയുടെ പുണ്യകർമ്മങ്ങളെപ്പറ്റി ഒന്നൊഴിയാതെ ഞാനിവിടെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. ദയവായി സിംഹാസനത്തിൽ നിന്നും എഴുന്നേറ്റാലും. അങ്ങയുടെ ഗുണഫലങ്ങൾ ഞാനിവിടെ പുകഴ്ത്തിപ്പാടി. അങ്ങത് ശരിവെച്ചു. അങ്ങനെ അങ്ങയുടെ പുണ്യകർമ്മങ്ങൾക്ക് ഫലസിദ്ധിയുണ്ടായി. അതുകൊണ്ട് വീണ്ടും ഒരു ഫലസിദ്ധി ഇനിയില്ല. അതേപോലെ പാപം പരസ്യമായി ചെയ്യൂ എന്നാണ് പറയുന്നത്. അത് നാലുപേരറിയാൻ ഇടയാവുകയാണെങ്കിൽ അവർ പറഞ്ഞു പറഞ്ഞ് അതിന്റെ ഫലം ഒടുങ്ങുകയും ചെയ്യും. മാത്രമല്ല, പാപം പരസ്യമായി ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ആവർത്തിക്കില്ല എന്നും കാരണമാണ്. ഉദാഹരണത്തിന് ഗാന്ധിജിയെ എടുക്കാം. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, ആരോ വലിച്ചൂതിയ ബീഡികൾ എടുത്തു വലിച്ചു, മാംസം ഭക്ഷിച്ചു, വേശ്യാഗൃഹത്തിൽ പോയി, എന്തിന് അച്ഛൻ മരണാസന്നനായി കിടക്കുമ്പോൾ പോലും വികാരവിവശനായി പത്നിയോടൊപ്പം സഹശയനം നടത്തി. ഇവയെല്ലാം അദ്ദേഹം വർണ്ണിച്ചെഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ. അദ്ദേഹം അത് മറച്ചുവെച്ചാൽ ആരും അറിയുമായിരുന്നില്ല. തന്റെ പ്രശസ്തിക്ക് മങ്ങലേൽക്കാമെന്നറിഞ്ഞിട്ടും അദ്ദേഹം അത് ചെയ്തതിന് കാരണം എന്താവാം? അദ്ദേഹം ഒരു സത്യാന്വേഷിയായിരുന്നു. അദ്ദേഹത്തിന് പരമമായ സത്യമറിയാം. അദ്ദേഹം തന്റെ കർമ്മത്തെ സഞ്ചിതത്തിലേക്ക് വെച്ചില്ല, ഇവിടെ തന്നെ ഇട്ട്, അതായത് ആളുകൾക്ക് മുമ്പിലിട്ടു. ജനങ്ങൾ അത് പറഞ്ഞ് അവഹേളിക്കുമായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ പാപകർമ്മം ഫലം നൽകി. ഇനി അതിന് വേറൊരു ഫലം കാത്തു നിൽക്കുന്നില്ല. ഇതുപോലെ പല മഹാന്മാരും ധൈര്യപൂർവ്വം തന്റെ പാപങ്ങൾ, തെറ്റുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ജനങ്ങൾ തങ്ങളെക്കുറിച്ച് എന്തു ധരിക്കുമെന്ന് അവർ ചിന്തിക്കുന്നേയില്ല. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തെറ്റുപറ്റാത്തവർ ഇല്ല. അറിഞ്ഞാൽ തിരുത്താനും തുറന്നു പറയാൻ സന്നദ്ധരാവുകയും ശരിയിലേക്കുള്ള പ്രയാണം തുടങ്ങുകയും ചെയ്താൽ എല്ലാ ജനങ്ങൾക്കും അതൊരു സന്ദേശമാണ്. തനിക്ക് തെറ്റുപറ്റി, ഇനി വ്യതിചലിച്ച് സന്മാർഗിയാകാൻ കഴിയില്ല എന്ന് പറയുന്ന അനേകം ജനങ്ങൾക്ക് വഴിത്തിരിവാകാൻ ഈ തുറന്നു പറച്ചിലുകൾ സഹായിക്കും. അതേ സ്ഥാനത്ത് മറ്റു ചിലർ ചെയ്യുന്ന തെറ്റ് ആരെയും അറിയിക്കാതെ അവയുടെ ഫലം കരഞ്ഞു കരഞ്ഞ് അനുഭവിക്കേണ്ടി വരുന്നു. മനുഷ്യൻ തെറ്റു ചെയ്യുന്നവനാണ്. ജന്മജന്മാന്തരങ്ങളായുള്ള ആ വാസനയും പ്രവൃത്തിയും അന്ധകരണത്തിൽ അടിഞ്ഞുകൂടി കിടക്കുകയാണ്. അതിൻ്റെ പ്രഭാവം മൂലമാണ് മനുഷ്യൻ ഘോര പാപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ പേരിൽ യഥാർത്ഥ പശ്ചാത്താപ വിവശനായി ഭഗവാന്റെ മുമ്പിൽ രണ്ട് കൈകളും കൂപ്പി നിന്നുകൊണ്ട് കൊച്ചുകുട്ടിയെപ്പോലെ കരയുകയും കളങ്കമില്ലാത്ത മനസ്സോടെ കണ്ണിൽ നിന്ന് അശ്രുക്കൾ ഉതിർത്തുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ ഭഗവാൻ അയാളുടെ ജീവിത നൗക സംസാര സാഗരത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ട കരുണ കാണിച്ചെന്നിരിക്കും. ഭഗവത്ഗീതയിൽ സ്വർണ്ണലിപികളിൽ എഴുതിയിരിക്കുന്നത് എന്തെന്നാൽ, പാപികളിലും പാപികൾ എൻ്റെ അടുത്ത് വന്ന് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് കരയുമ്പോൾ അയാളെ ഞാൻ ഒട്ടും വൈകാതെ സംസാര സാഗരത്തിൽ മുങ്ങിപ്പോകുന്നതിൽ നിന്നും രക്ഷിക്കുന്നു. അയാൾക്ക് നാശം വരാൻ ഞാൻ സമ്മതിക്കില്ല. രുദ്രാക്ഷമാല ധരിക്കാതിരുന്നാലും രാമനാമം ജപിക്കാതിരുന്നാലും ഗീതാപാരായണം നടത്താതിരുന്നാലും കുഴപ്പമില്ല. പക്ഷേ താൻ ചെയ്ത പാപങ്ങൾ ഓർത്ത് ആ പാപങ്ങളുടെ പട്ടികയുണ്ടാക്കി ഭഗവാന്റെ സമീപം ഇരുന്ന് പശ്ചാത്താപ വിവശനായി കരഞ്ഞു കരഞ്ഞുകൊണ്ട് എന്നെന്നും അത് വായിച്ചുകൊണ്ടിരുന്നാലും പവിത്രതയുണ്ടാകും. എന്നാൽ കഠിനമായ മനസ്സുള്ളവർ അങ്ങനെയൊന്നും ചെയ്യാൻ തയ്യാറാകുന്നില്ല. മാല ധരിക്കുക, പാരായണം ചെയ്യുക, ലോകത്തെ ധരിപ്പിക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ട് അതും ഇതും ചെയ്യുക. അതുകൊണ്ടാണ് പാപകർമ്മങ്ങളുടെ ഫലമായി ദുഃഖം കരഞ്ഞു കരഞ്ഞ് തീർക്കുന്നത്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വ്യക്തമായി സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്, ചെയ്ത പാപങ്ങളോർത്ത് ആ പാപങ്ങളുടെ പട്ടികയുണ്ടാക്കി ഭഗവാന്റെ സമീപമിരുന്ന് പശ്ചാത്താപ വിവശനായി കരഞ്ഞു കരഞ്ഞുകൊണ്ട് എന്നെന്നും അത് വായിച്ചുകൊണ്ടിരുന്നാലും പവിത്രതയുണ്ടാകും. ഇതിൽ കൂടുതൽ വ്യക്തമായി എങ്ങനെ പറയാനാണ്? നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും പ്രാരാബ്ധ കർമ്മം അനുഭവിക്കുന്നവരാണ്. അതിനനുസരിച്ചാണ് ശരീരഘടന പോലും. പ്രാരാബ്ധത്തെ പുരുഷാർത്ഥം കൊണ്ട് നേരിടാം. പുരുഷാർത്ഥം എന്താണെന്ന് നമുക്കറിയാം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. നേരത്തെയുള്ള വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. പ്രാരാബ്ധ കർമ്മം നാല് വിധത്തിലുണ്ട്. അതിതീവ്ര പ്രാരാബ്ധം, തീവ്ര പ്രാരാബ്ധം, മന്ദപ്രാരാബ്ധം, അതിമന്ദ പ്രാരാബ്ധം. പേര് പോലെ അതിതീവ്ര പ്രാരാബ്ധം പുരുഷാർത്ഥം കൊണ്ട് തടയാനാവില്ല. മുജ്ജന്മത്തിൽ ചെയ്ത മഹാപുണ്യമോ ഘോര പാപകർമ്മമോ കാരണമാണ് അതിതീവ്ര പ്രാരാബ്ധം ഉണ്ടാവുന്നത്.
ഇനി തീവ്ര പ്രാരാബ്ദം. തീവ്ര പുരുഷാർത്ഥം കൊണ്ട് ഒരുവിധം ലളിതമാക്കാം. കാരണം പ്രാരാബ്ദം തീവ്രമാണെങ്കിലും ക്രിയാത്മകം നമ്മുടെ കയ്യിലാണല്ലോ. നാമജപവും സത്സംഗവും പരിശീലിച്ച് ജീവിതത്തിൽ ആചരണം നടത്തിയാൽ ദാരുണമായ ദുഃഖത്തിനും അറുതി വരും. മന്ദവും അതിമന്ദവുമായ പ്രാരാബ്ദങ്ങൾക്ക് പുരുഷാർത്ഥം ചെയ്താൽ മതിയാകും. പ്രാരാബ്ധ കർമ്മം അദൃഷ്ടം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭൂതകാലത്തിൽ, അതായത് മുൻജന്മങ്ങളിൽ നാം ചെയ്തിരിക്കുന്ന കർമ്മം എപ്രകാരത്തിലുള്ളതാണോ, ഏതു തരത്തിലുള്ള പ്രാരാബ്ധ കർമ്മമായിട്ടാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്നോ നമുക്കറിയില്ല. മനുഷ്യൻ തൻ്റെ പ്രാരാബ്ധ കർമ്മത്തിൻ്റെ ഫലമായി അജ്ഞനായതുകൊണ്ടാണ് അതിന് അദൃഷ്ടം എന്ന പേര് നൽകിയിരിക്കുന്നത്. ജീവിതമെന്ന തുലാസിൻ്റെ രണ്ട് തട്ടുകളിലാണ് പ്രാരാബ്ധവും പുരുഷാർത്ഥവും. ഒരു തട്ടിൽ അദൃഷ്ടരൂപിയാകുന്ന തൂക്കുകട്ടിയും മറ്റേ തട്ടിൽ മനുഷ്യൻ തൻ്റെ വിവേകബുദ്ധി ഉപയോഗിച്ചുള്ള പുരുഷാർത്ഥ രൂപിയാകുന്ന ദ്രവ്യപദാർത്ഥങ്ങളുമാണ്. ഇനി നാം നോക്കുന്നത് മനുഷ്യൻ എന്തിനാണ് പാപകർമ്മങ്ങൾ ചെയ്യുന്നത് എന്നാണ്. ഇതൊരു മഹത്തായ ചോദ്യമാണ്. ഇതേ ചോദ്യമാണ് ഗീതയിൽ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചത്. ആ പ്രശ്നം അർജുനനെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. അർജുനനെ ഈ ചോദ്യം ചോദിപ്പിക്കാൻ വ്യാസമുനി ഒരു നിമിത്തമുണ്ടാക്കിയെന്ന് മാത്രം. സത്യം പറഞ്ഞാൽ പ്രശ്നം എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയുമാണ്. അറിയാതെ പാപം ചെയ്താൽ അത് വേറെ കാര്യം. മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് പാപം ചെയ്യുന്നത് എന്തിന്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, മനുഷ്യൻ ആരുടെ പ്രേരണ മൂലമാണ് പാപം ചെയ്യുന്നത്? അതും സ്വയേച്ഛയില്ലെങ്കിൽ പിന്നെ പാപം ചെയ്യേണ്ട കാര്യമെന്താണ്? ബലാത്കാരമായി ഉന്തിത്തള്ളിക്കൊണ്ട് മനുഷ്യനെ പാപം ചെയ്യിക്കുന്നത് ആരാണ്? മുകളിൽ കൊടുത്ത മൂന്ന് ചോദ്യങ്ങളും വളരെ മഹത്വമുള്ളവയാണ്. മാത്രമല്ല, അതേപ്പറ്റി ശ്രദ്ധാപൂർവം ചിന്തിച്ചു നോക്കേണ്ടതും അനിവാര്യമാണ്. കള്ളം പറയുന്നത് പാപമാണെന്ന് മനുഷ്യനറിയാം, അധർമ്മമാണെന്നും അറിയാം. എന്നിട്ടും ദിനംതോറും അനേകം നുണകൾ പറയുന്നു. മോഷണം പാപമാണെന്നും അധർമ്മമാണെന്നും മോഷ്ടാവിനറിയാം. എന്നിട്ടും അവർ അപ്രമാണികമായ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഏതിനെയാണ് ധർമ്മമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏതിനെയാണ് അധർമ്മമെന്ന് പറയുന്നത് എന്ന് ശാസ്ത്രവും മുനിമാരും ഉറക്കെയുറക്കെ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ശ്രദ്ധാപൂർവം കേൾക്കുകയും അറിയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ധർമ്മം ആചരിക്കേണ്ടതിനു പകരം അധർമ്മത്തെ കൂട്ടുപിടിക്കുന്നു. ദുര്യോധനനെ പോലെയുള്ള ദുഷ്ടാത്മാക്കളും മഹാഭാരതത്തിൽ സമ്മതിക്കുന്നുണ്ട്. ധർമ്മമെന്തെന്ന് എനിക്കറിയാമായിരുന്നിട്ടും അതിലെൻ്റെ പ്രവൃത്തി ഉണ്ടാവുന്നില്ല. അധർമ്മം എന്തെന്നും എനിക്ക് നന്നായി അറിയാം. എന്നിട്ടും അതിൽ നിന്ന് എനിക്കൊരു മോചനം ഉണ്ടാകുന്നുമില്ല.
എൻ്റെ മനസ്സിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ദുഷ്ടവിചാരം അല്ലെങ്കിൽ പ്രബലമായ ദാനവൻ എനിക്കേകുന്ന പ്രേരണയനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു. ദുര്യോധനൻ ഒരു ദുഷ്ട അധർമ്മിയാണെങ്കിലും തൻ്റെ മനസ്സിൽ ഏതോ ഒരു ദുഷ്ടവിചാരം കൂടിയിരിക്കുകയാണെന്നും അത് പാപകർമ്മങ്ങൾ ചെയ്യാൻ തന്നെ പ്രേരിപ്പിക്കുകയാണെന്നും അദ്ദേഹം സ്വയം സമ്മതിക്കുന്നു. ഇത്ര തുറന്ന് സമ്മതിക്കാൻ നാം പലരും ശ്രമിക്കാറില്ല. അറിഞ്ഞുകൊണ്ട് നാം പാപകർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഞാൻ ചെയ്തത് എന്തായാലും അത് ഞാൻ ചെയ്തതാണ്, അതുകൊണ്ടത് പാപമല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ആരുടെ പ്രേരണ മൂലമാണ് മനുഷ്യൻ പാപകർമ്മം ചെയ്യുന്നത്? അതും സ്വയേച്ഛ കൂടാതെ ബലം പ്രയോഗിച്ച് പാപകർമ്മം ചെയ്യിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഗീതയിൽ അർജുനനോട് ഈ പ്രശ്നത്തിന് ഉത്തരം നൽകിയിട്ടുണ്ട്. മനുഷ്യന്റെ മനസ്സിൽ കിടക്കുന്ന അനേകം ജന്മജന്മാന്തരങ്ങളിലെ ആഗ്രഹങ്ങളും വാസനകളും അയാളെ പാപം ചെയ്യുന്നതിന് പ്രേരിപ്പിക്കുന്നു. ചെറിയ വെളുത്തൊരു പൂച്ച, അതിനെ അത്തറിൽ കുളിപ്പിച്ച് പൗഡറും പൊട്ടുമിട്ട് റോസാപ്പൂമാല അണിയിച്ച് മനോഹരമായ വസ്ത്രം ധരിപ്പിച്ച് ഉയർന്നൊരാസനത്തിൽ കൊണ്ടുപോയി ഇരുത്തുന്നെന്ന് വെക്കുക. കാര്യം മനസ്സിലാക്കി ചിലപ്പോൾ അതവിടെ ഇരുന്നെന്ന് വരാം. എന്നാൽ താഴെ എവിടെയെങ്കിലും ഒരു എലി പാഞ്ഞു പോകുന്നത് കണ്ടാൽ താനിരിക്കുന്നത് ഏത് സ്ഥിതിയിലാണെന്നോ അല്ലെങ്കിൽ എവിടെയാണെന്നോ ഓർമ്മിക്കാതെ ഒറ്റച്ചാട്ടത്തിന് പൂച്ച എലിയുടെ അടുത്തെത്തിയിരിക്കും. വംശഗുണമാണത് കാണിക്കുന്നത്. ഇതേപോലെയാണ് മനുഷ്യന്റെ സ്ഥിതിയും. അയാൾ എത്ര തന്നെ ജ്ഞാനിയായിരുന്നാലും പണ്ഡിതനായിരുന്നാലും അയാളുടെ അന്ധകരണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ആഗ്രഹങ്ങളും വാസനകളും പ്രലോഭിപ്പിക്കത്തക്കതായ വസ്തുക്കളോ വ്യക്തികളെയോ കാണുമ്പോൾ ആ ജ്ഞാനവും പാണ്ഡിത്യവും ഓടിയൊളിക്കുകയും പകരം പാപകർമ്മങ്ങൾ ചെയ്യാൻ വേണ്ട പരക്കം പാച്ചിൽ നടത്തുകയും തൻ്റെ സന്തോഷത്തിന് കുറുകെ ആ സമയം കടന്നു വരുന്നവരോട് ക്രോധമുണ്ടാവുകയും ചെയ്യുന്നു. ആ സമയം അയാളിൽ നല്ലൊരാളെ കണ്ടുമുട്ടിയ സന്തോഷവും വിവേകവും വൈരാഗ്യബലവും ഇല്ലെങ്കിൽ അയാളുടെ അധപതനത്തിന് പിന്നെ അധിക സമയം എടുക്കില്ല. മാത്രമല്ല, ആ പാപത്തിൻ്റെ ഫലം മൂലം ഉണ്ടാകുന്ന ദുഃഖം അയാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്നതും നിശ്ചയമാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നു. ഇനി ഒന്നോ രണ്ടോ പാർട്ട് കൂടിയേ ഉണ്ടാവുള്ളൂ കർമ്മസിദ്ധാന്തത്തിന്. എല്ലാവർക്കും നന്ദി, സ്നേഹം.